നമസ്കാരം പ്രിയപ്പെട്ടവരെ. പ്രവാസി ഭാരതിയുടെ പത്ത് റേഡിയോ ചാനലുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഇരുപത് ലോകരാജ്യങ്ങളിലായി പത്ത് റേഡിയോ ചാനലുകൾ, അതായത് മലയാളി എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം പ്രവാസി ഭാരതിയുടെ ശബ്ദമെത്തും, പ്രവാസി ഭാരതിയെ അനുഭവിച്ചറിയാൻ കഴിയും. ഏതായാലും ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പറയാൻ പ്രവാസി ഭാരതിയുടെ മാനേജിംഗ് ഡയറക്ടർ കെ chandrasenan നമുക്കൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം അനീഷേ.
ഒരുപാട് വിശേഷങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ നമ്മളെല്ലാവരും വലിയ തിരക്കായത് കാരണം നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് ഇത് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഇരുപത് ലോകരാജ്യങ്ങളിലേക്ക് പ്രവാസി ഭാരതി എത്തുകയാണ് പത്ത് റേഡിയോ ചാനലിലൂടെ. ആ ഉദ്ഘാടന പരിപാടിക്ക് നമ്മളിട്ടിരുന്ന പേര് പ്രവാസി ഭാരതി റേഡിയോത്സവം എന്നാണ്.
റേഡിയോ ഉത്സവം എന്നായിരുന്നു. അതെ.
ഏതായാലും ഞാനിനി വലിച്ചു നീട്ടുന്നില്ല, സാറ് തന്നെ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതിയാണ് അനീഷും ഞാനും കൂടെ ഇന്നിപ്പോൾ ഈ ഒരു പരിപാടിയിലെത്തുന്നത്. വളരെ ചുരുക്കി കാര്യങ്ങൾ പറയാം. ലോകത്ത് ഇതുപോലുള്ള ഒരു നെറ്റ്വർക്ക് വേറെ ഇല്ല. തള്ളു തുടങ്ങി എന്ന് നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യും, കുഴപ്പമില്ല. വേറൊരു നെറ്റ്വർക്കില്ല. ഒരേ ഭാഷ സംസാരിക്കുന്ന നാൽപ്പത്തിരണ്ട് ദശലക്ഷം ജനങ്ങൾക്ക് വേണ്ടി ഒരൊറ്റ നെറ്റ്വർക്ക് ലോകത്തില്ല തന്നെയാണ്. അത് ഈ കഴിഞ്ഞ മെയ് മാസം മൂന്നാം തീയതി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിലാണ് നമ്മളത് ഉദ്ഘാടനം ചെയ്തത്. ഇതെങ്ങനെ കേൾക്കാൻ കഴിയും? ഈ ഇരുപത് രാജ്യങ്ങൾ, ഇരുപത് പ്രാദേശിക സമയം, പത്ത് റേഡിയോ സ്റ്റേഷനുകൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് ഇതെങ്ങനെ കേൾക്കാൻ കഴിയും എന്നുള്ളതാണ്. ആദ്യ ചാനലുകളെ സംബന്ധിച്ചൊരു ചെറിയ വിവരണം കൊടുക്കാം.
അതെ
ചാനൽ വൺ എന്ന് പറയുന്നത് ഇന്ത്യ ആൻഡ് ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും ശ്രീലങ്കയിലും വസിക്കുന്ന മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രക്ഷേപണം ഇന്ത്യൻ സമയമനുസരിച്ച്. അത് തന്നെയാണ് ശ്രീലങ്കൻ സമയവും.
അതെ
അതുകൊണ്ടാണ് India and Sri Lanka channel one എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ channel U A E and Oman. നേരത്തെ നമ്മൾ യു എ ഇയിൽ നിന്ന്, അബുദാബിയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്തിരുന്നപ്പോൾ യു എ ഇ സമയമാണ് നമ്മൾ അനുവർത്തിച്ചിരുന്നത്.
അതെ
പക്ഷേ ഗൾഫിലെ മറ്റു രാജ്യങ്ങളിൽ സമയം വ്യത്യാസമാണ്.
വ്യത്യാസം.
അത് സംഭവിക്കാതിരിക്കാൻ യു എ ഇ, ഒമാൻ എന്നീ രാജ്യങ്ങളിലെ മലയാളികൾക്ക് അവരുടെ സമയമനുസരിച്ച്, യു എ ഇ സമയമനുസരിച്ച് അല്ലെങ്കിൽ ഒമാൻ സമയമനുസരിച്ച് ഒരു റേഡിയോ ചാനൽ. അതാണ് രണ്ടാമത്തത് U A E and Oman. മൂന്നാമത്തെ channel Qatar, Bahrain, Saudi, Kuwait. ഈ നാല് രാജ്യങ്ങളിലും ഒരേ സമയമാണ്. അതുകൊണ്ട് ഈ നാല് രാജ്യങ്ങൾക്ക് വേണ്ടി ഒരു റേഡിയോ, അതാണ് മൂന്നാമത്തെ ചാനൽ. നാലാമത് ഉക്രൈൻ ആൻഡ് ഇസ്രയേൽ. ആ രണ്ട് രാജ്യങ്ങൾക്ക് ഒരേ സമയമാണ്. അവിടുത്തെ മലയാളികൾക്ക് വേണ്ടി ഒരു റേഡിയോ, അതാണ് ചാനൽ നമ്പർ ഫോർ. മറ്റൊന്ന് ജർമ്മനിയിലെ മലയാളികൾക്ക് വേണ്ടി ചാനൽ നമ്പർ ഫൈവ്. ഇത് ജർമ്മൻ അത് ജർമ്മനിക്ക് മാത്രം ജർമ്മൻ സമയം അനുസരിച്ചാണ്.
അത് ജർമ്മനിക്ക് മാത്രമാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട അതാത് രാജ്യങ്ങളുടെ സമയമാണ്, ഇന്ത്യൻ സമയമായിട്ടൊന്നിനൊരു ബന്ധവുമില്ല. അത് കഴിഞ്ഞ് അടുത്ത ചാനൽ, ജർമ്മനി കഴിഞ്ഞാൽ അടുത്ത ചാനൽ എന്ന് പറയുന്നത് യു കെ, അയർലൻഡ്, അതോടൊപ്പം ലൈബീരിയ. ആ മൂന്ന് രാജ്യങ്ങളിലും വസിക്കുന്ന മലയാളികൾക്ക് വേണ്ടി ഒരു ചാനൽ. അത് കഴിഞ്ഞാൽ U S A and Canada മറ്റൊരു ചാനൽ, മലേഷ്യ ആൻഡ് സിംഗപ്പൂർ അടുത്ത ചാനൽ, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മറ്റൊരു ചാനൽ, ന്യൂസിലൻഡിന് വേണ്ടി മറ്റൊരു ചാനൽ. അങ്ങനെ പത്ത് ചാനലുകൾ.
ഇരുപത് രാജ്യങ്ങൾ, ഇരുപത് രാജ്യങ്ങളിലെ പ്രാദേശിക സമയം അനുസരിച്ചാണ് ഈ പ്രക്ഷേപണം. നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോൾ യു എയിൽ താമസിക്കുന്ന ഒരാളിന് അല്ലെങ്കിൽ ഒമാനിൽ താമസിക്കുന്ന ഒരാളിന് അവിടുത്തെ സമയം അനുസരിച്ചാണ് അവിടുത്തെ പന്ത്രണ്ട് മണിക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഒരു മണിക്ക് വാർത്ത, അവിടുത്തെ രാവിലെ ഏഴ് മണിക്ക് വാർത്ത. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ സമയത്ത് ഇന്ത്യൻ സമയം ഏഴ് മണിക്കും വാർത്തയുണ്ടാവും.
ഉണ്ടാവും.
ഈ ഇരുപത് രാജ്യങ്ങളിലെയും പ്രാദേശിക സമയം അനുസരിച്ച് വാർത്തകളുണ്ടാവും. അതാണ് പറഞ്ഞത് ഇത്തരത്തിൽ നെറ്റ്വർക്ക് ലോകത്തിലാദ്യം.
എന്തുകൊണ്ട് ഈ ഇരുപത് രാജ്യങ്ങൾ?
എന്തുകൊണ്ട് ഇരുപത് രാജ്യങ്ങൾ ചോദിച്ചാൽ മലയാളികൾ രണ്ടായിരം മലയാളികളെങ്കിലും വസിക്കുന്ന രാജ്യങ്ങളെല്ലാം നമ്മൾ കണക്കിലെടുത്തപ്പോൾ അത് ഇരുപത് രാജ്യങ്ങൾ വന്നു.
അതെ,
അല്ല ഇരുപത് ബൈ രണ്ട് പത്ത് അങ്ങനത്തെ കണക്കൊന്നുമില്ല, ഇല്ല, അങ്ങനെയില്ല.
അല്ല,
ഇരുപത് രാജ്യങ്ങൾ രണ്ടായിരത്തോളം ആൾക്കാർ താമസിക്കും മലയാളികളെങ്കിലും. ഇപ്പം ലൈബീരിയ രണ്ടായിരം മാത്രമേ ഉള്ളൂ. ഉക്രൈനിൽ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച് മലയാളികൾ.
കുറച്ചേ ഉള്ളൂ.
പക്ഷെ അതും കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. മിനിമം രണ്ടായിരം മലയാളികളെങ്കിലും താമസിക്കുന്ന രാജ്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് pravasi bharathi radio network പ്രക്ഷേപണം ആരംഭിച്ചത്.
അതെ
ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും നമ്മുടെ യു എയിലെയും സൗദി അറേബ്യയിലെയും ചില ഫ്രീക്വൻസി ചോദിക്കുന്നുണ്ട്. നിങ്ങളോട് പറയാനുള്ള ഇനി ഫ്രീക്വൻസി ഇല്ല സുഹൃത്തുക്കളെ. ഫ്രീക്വൻസി റേഡിയോയുടെ കാലമൊക്കെ കഴിഞ്ഞു, നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ഇപ്പോഴും നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞില്ലേ എന്നുള്ള കമൻറ്റിലൊന്നും ഇനി ഒരർത്ഥമില്ല. ഇൻ്റർനെറ്റ് ലോകവ്യാപകമായി നമ്മുടെ നിത്യജീവിതത്തിൽ ഇൻ്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നൊരവസ്ഥയിലെത്തി നമ്മൾ.
അതെ
ആ നിലയ്ക്ക് നിങ്ങൾ ഫോണിലൂടെ കേൾക്കാം. അതുപോലെ ഇപ്പോഴിറങ്ങുന്ന എല്ലാ വണ്ടികളിലും ഇൻ്റർനെറ്റ് റേഡിയോ ആണ്, ഫ്രീക്വൻസി വേണ്ട. അപ്പോൾ ഇനി ഫ്രീക്വൻസി നിങ്ങൾ ചോദിക്കരുത് ദയവായി, ഫ്രീക്വൻസി ഇല്ല. ഇനി ഇതിൻ്റെ പ്രക്ഷേപണം നടക്കുന്നത് എവിടെ നിന്നും?
അതെ
അബുദാബിയിൽ നിന്നാണോ? അബുദാബിയിൽ നമ്മുടെ ട്രാൻസ്മിറ്റർ ആൻറ്റീനൊക്കെ അവിടെ ഇപ്പോഴും ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്, ആരും ഉപയോഗിക്കുന്നില്ല, നമ്മളതും ഉപയോഗിക്കുന്നില്ല. ഇതിപ്പോൾ പ്രക്ഷേപണം നടക്കുന്നത് യൂറോപ്പിൽ നിന്നാണ്. അപ്പോൾ യൂറോപ്പിൽ എവിടെയെന്നൊരു ചോദ്യം വരും. യൂറോപ്പിൽ ഫ്രാൻസിൽ നിന്നാണ്.
അതെ
ആരാണ് ഈ സംവിധാനങ്ങൾ ചെയ്യുന്നത്? യു എ ഇ, അതോടൊപ്പം കാനഡ, യൂറോപ്പ്, ഇന്ത്യ എന്നീ രാജ്യങ്ങളിൽ ആസ്ഥാനമുള്ള ഓജസ് ഇൻഫോടെക് എന്ന കമ്പനിയാണ് നമുക്ക് വേണ്ടുന്ന ടെക്നോളജി മൊത്തം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓജസ് ഇൻഫോടെക് നിങ്ങൾക്കറിയാം, അബുദാബിയിൽ ഓഫീസുണ്ട്, യു എയിൽ ഓഫീസുണ്ട്, അതോടൊപ്പം ഇന്ത്യയിൽ ഓഫീസുണ്ട്, കാനഡയിൽ ഓഫീസുണ്ട്, യൂറോപ്പിൽ ഓഫീസുണ്ട്. അപ്പോൾ ഓജസ് ഇൻഫോടെക്കാണ് നമുക്ക് വേണ്ടുന്ന എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പ്രക്ഷേപണം നടക്കുന്നത് യൂറോപ്പിലുള്ള ഒരു സെർവറിൽ നിന്ന്, അബുദാബിയിൽ നിന്നല്ല. പ്രോഗ്രാം എവിടെ നിന്ന് അപ്ലോഡ് ചെയ്യുന്നു? എല്ലാ രാജ്യങ്ങളിൽ നിന്നും അപ്ലോഡ് ചെയ്യുന്നു.
അതെ.
യു എയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നു, യൂറോപ്പിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നു, കാനഡയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നു, അമേരിക്കയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നു. എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇതിലേക്ക് പ്രോഗ്രാം അപ്ലോഡ് ചെയ്യുന്ന ഒരു വലിയ സംവിധാനമാണ് ഇൻ്റർനെറ്റ് വഴിയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി എന്തായിരിക്കും സംശയം വരാൻ ചാൻസ് ഉണ്ട്?
ഇനി സംശയം വരാൻ സാധ്യതയുള്ളത് ഇപ്പം എങ്ങനെ ഇത് കേൾക്കാൻ പറ്റുന്നുള്ളതാണ്.
എങ്ങനെ കേൾക്കാൻ പറ്റും? നമ്മുടെ ആപ്ലിക്കേഷൻ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ചെല്ലൂ, പ്ലേ സ്റ്റോറിൽ ചെന്ന് pravasi bharathi റേഡിയോ എന്ന് സെർച്ച് ചെയ്യൂ, നമ്മുടെ ആപ്ലിക്കേഷൻ കിട്ടും. I O എസിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യപ്പെടും.
അതെ
ഇപ്പം നമുക്ക് ആൻഡ്രോയിഡ് ആപ്പാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതിൽ നിങ്ങളിന്ന് pravasi bharathi റേഡിയോ എന്ന് പ്ലേ സ്റ്റോറിൽ ടൈപ്പ് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻ കിട്ടും. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പം ഏത് ചാനൽ വേണമെന്ന് ചോദിക്കും. എല്ലാ ചാനലും കേൾക്കണമെങ്കിൽ എല്ലാം കേൾക്കാം. ഇന്ത്യ ശ്രീലങ്ക മാത്രമാണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ അത് കേൾക്കാം. യു എ ഇ ഒമാൻ ആണെങ്കിൽ അത് കേൾക്കാം. ഖത്തർ ബഹ്റൈൻ സൗദി ആണെങ്കിൽ അത് കേൾക്കാം. ഏത് ചാനൽ വേണമെന്ന് കേൾക്കാം. ഇനി ആപ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നില്ല, കഴിയാതെ വരില്ല, കഴിഞ്ഞേ മതിയാവുള്ളൂ. ഇനി മറ്റൊരു എളുപ്പ വഴിയുണ്ടോ?
അതുമുണ്ട്.
അതുകൊണ്ട് വാട്സപ്പ് വഴി കേൾക്കാം. വാട്സപ്പ് അങ്ങനെ ഒരു സംവിധാനം നൽകും. വാട്സപ്പ് നൽകുന്നില്ല, പക്ഷെ വാട്സപ്പ് വഴി നമ്മൾ ലിങ്ക് നൽകുന്നുണ്ട്. അതിനെന്ത് ചെയ്യണം? ഈ നമ്പർ ഇപ്പം നോട്ട് ചെയ്യൂ, സീറോ സീറോ നയൻ വൺ, അത് ഇന്ത്യയുടെ code, eight four three two seven two seven eight four three. ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ?
ഉം, എളുപ്പമാണ്.
എളുപ്പമാണ്. Eight four three two seven two seven eight four three Indian number ആയതുകൊണ്ട് നിങ്ങൾ വിദേശത്ത് നിന്ന് അയക്കുമ്പോൾ കോഡ് വേണം. Zero zero nine one eight four three two seven two seven eight four three. ഈ നമ്പർ സേവ് ചെയ്യൂ നിങ്ങളിപ്പോൾ തന്നെ. എന്നിട്ടൊരു ഹായ് അയക്കൂ.
അതെ,
എന്തെളുപ്പം, ഒരു ഹായ് അയക്കൂ, നിങ്ങൾക്ക് റേഡിയോ കേൾക്കാം. അതിലപ്പുറം സൗകര്യം എന്താണ് വേണ്ടത് പ്രിയപ്പെട്ടവരെ? ഈ റേഡിയോയുടെ ബ്ലോ പിന്നെ നമ്മുടെ പിന്നെ ഫോണിൻ്റെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കാറിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് നിങ്ങൾക്ക് എവിടെ വണ്ടി ഓടിച്ചിട്ട് പോകുമ്പോൾ കേൾക്കാം.
എവിടെ ഇരുന്നും കേൾക്കാം.
മാത്രമല്ല യു എയിലുള്ളവർക്ക് മറ്റൊരു സന്തോഷ വാർത്ത, അവിടെ ഇപ്പോൾ ഇൻ്റർനെറ്റ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമ്മുടെ അബുദാബിയിലെ മുസഫയിലെ ബോംബെ ഗാരേജാണ്.
ഉം. ഉം.
ബോംബെ ഗാരേജ് ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരും, അവിടെ അതിനുള്ള സംവിധാനമുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? New Bombay workshop, Musaffah, Abu Dhabi, അതാണ് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന കമ്പനി. അവർ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്ത് തരും. കാറിൽ കാറിലും കേൾക്കാം, ഇനി അതില്ലേലും കേൾക്കാം, നിങ്ങളുടെ ഫോൺ വഴി കേൾക്കാം.
ഉം. ഫോൺ വഴി കേൾക്കാം.
അപ്പോൾ എങ്ങനെ റേഡിയോ കേൾക്കാം? ഇനി ഫ്രീക്വൻസി വേണ്ട, ഫ്രീക്വൻസി അയക്കുന്നത് ദയവായി ഇനി ചോദിക്കരുത്. നമ്മൾ ഇൻ്റർനെറ്റിലേക്ക് മാറിക്കഴിഞ്ഞു. യൂറോപ്പ് ആസ്ഥാനമായ ഒരു സെർവറിൽ നിന്നാണ് നമ്മുടെ പ്രക്ഷേപണം. ലോകത്തെല്ലായിടത്തും അതാത് സമയത്ത് കിട്ടത്തക്ക തരത്തിൽ പത്ത് വ്യത്യസ്ത റേഡിയോകളാണ്. ഇനി യു എയിലുള്ളവർ കേൾക്കണം, ഖത്തറിലുള്ളവർക്ക് ഖത്തർ സമയം, സൗദി അറേബ്യയിലൊന്നും ഒരു റേഡിയോയും കേൾക്കാത്ത ഒരുപാട് പേര്. നിങ്ങളിപ്പോൾ തന്നെ കേൾക്കും. ഈ നമ്പറൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കൂ, zero zero nine one eight four three two seven two seven eight four three.
അതെ
ആ നമ്പറിലേക്ക് എന്തയച്ചാൽ മതി? ഒരു ഹായ് അയച്ചാൽ മതി.
ഹായ്.
അപ്പോൾ ഹായ് അയച്ചാൽ എങ്ങനെ സൗദിയിലെ റേഡിയോ കേൾക്കാൻ പറ്റും? ഹായ് നയിക്കുമ്പോൾ അതിൽ ലിസ്റ്റ് വരും, ഏത് റേഡിയോ കേൾക്കണം എന്ന ലിസ്റ്റ് വരും.
അതെ
അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
അതെ
ക്ലിക്ക് ചെയ്യുമ്പോൾ ആ റേഡിയോ കേൾക്കാം. നിങ്ങൾ യു എ ഇ ആൻഡ് ഒമാൻ്റെ ചാനലാണ് ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ആ സമയത്തുള്ള കേൾക്കാം. എന്തെളുപ്പം! ഇതിലപ്പുറം ഒരു റേഡിയോ സംവിധാനമുണ്ടോ? ഇതിലപ്പുറം റേഡിയോ സംവിധാനം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ ഏവരും സഹകരിക്കുക, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ദീർഘിപ്പിക്കുന്നില്ല. ഈ നമ്പർ നിങ്ങളിപ്പോൾ തന്നെ നോട്ട് ചെയ്യുക, zero zero nine one eight four three two seven two seven eight four three number note ചെയ്യുക. അതിലിപ്പോൾ തന്നെ നിങ്ങൾ ഹായ് നയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ നിങ്ങൾ കേൾക്കാൻ കഴിയും. പത്ത് ചാനലുകളുണ്ട്. ഇതിലെന്തൊക്കെ പരിപാടിയുണ്ടെന്നുള്ളത് ഇപ്പം ദീർഘ പിന്നെ ദീർഘമായി പറയുന്നില്ല. വാർത്തകളുണ്ട്, വാർത്താധിഷ്ഠിത പരിപാടികൾ, ഇഷ്ടഗാനങ്ങൾ, ക്വിസ് പരിപാടികൾ തുടങ്ങി ആഗോള വാർത്തകൾ, പ്രാദേശിക വാർത്തകൾ, ദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, വിദ്യാഭ്യാസ വാർത്തകൾ, നോർക്ക വാർത്തകൾ തുടങ്ങി വാർത്തകൾ ഇഷ്ടം പോലെ എല്ലാ പരിപാടിയും നിങ്ങൾ കേൾക്കാം. നിങ്ങൾ കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്പർ ഒരിക്കൽ കൂടി പറയാം. ഒന്നുകിൽ നിങ്ങൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് പ്രവാസി ഭാരതി റേഡിയോയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, അതിലെല്ലാ ചാനലും കേൾക്കാം.
അതെ, pravasi bharathi radio
pravasi bharathi radio അതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ zero zero nine one eight four three two seven two seven eight four three എന്ന നമ്പറിലേക്ക് ഒരു ഹായ് നയിക്കൂ. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ലിങ്കുകളെല്ലാം വരും. ഓക്കെ, മതിയല്ലോ. തൽക്കാലം ഏവരും പ്രവാസി ഭാരതിയോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
നിർത്താം.
നന്ദി, നമസ്കാരം.